ഈ പരാജയത്തിനും അപ്പുറത്തേക്ക് നമ്മൾ മഹത്വം കൽപ്പിക്കപ്പെടുന്ന ഈ ആളുകളുടെ, അത് മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡാകട്ടെ, സാമ്പത്തിക രാഷ്ട്രീയ സൈദ്ധാന്തികനായ കാറൽ മാർക്സ് ആകട്ടെ, നമുക്ക് പേര് പറഞ്ഞാൽ ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന നിരവധി ബുദ്ധിജീവികളും തത്വചിന്തകരുമാകട്ടെ, അവരുടെയൊക്കെ തന്നെ ജീവിതത്തിൽ നിന്ന്, വ്യക്തിജീവിതത്തിൽ നിന്ന്, സ്വകാര്യ ജീവിതത്തിൽ നിന്ന്, കുടുംബജീവിതത്തിൽ നിന്ന്, സാമൂഹിക ജീവിതത്തിൽ നിന്ന് ഇന്നത്തെ മനുഷ്യന് എന്ത് സ്വീകരിക്കാൻ പറ്റും എന്നന്വേഷിക്കുമ്പോൾ കൊള്ളാവുന്നത്, ഉൾക്കൊള്ളാൻ കഴിയുന്നത് വളരെ കുറച്ചും തള്ളിക്കളയേണ്ടത് വളരെ കൂടുതലുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. സാമ്പത്തിക രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വന്ന പല ചിന്തകന്മാരുടെയും വ്യക്തി ജീവിതം, സ്വകാര്യ ജീവിതം അതിജീർണമായ രീതിയിൽ മനുഷ്യന് പകർത്താൻ പോയിട്ട് മനുഷ്യന് ഓർക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് പുരാണ പുരുഷന്മാരുടെയും മറുവശത്ത് ചരിത്ര പുരുഷന്മാരുടെയും ഈ അപൂർണതയുടെ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഒരു പൂർണ്ണ മനുഷ്യനെ അന്വേഷിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പൂർണ്ണ മനുഷ്യനായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് അദ്ദേഹം അവിടുന്ന് ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുകയാണ്. നബിയെ പറയുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ, ഞാൻ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ. ഈ മനുഷ്യന് മറ്റു മനുഷ്യരിൽ നിന്നുള്ള വ്യത്യാസം അള്ളാഹുവിൻ്റെ, ദൈവത്തിൻ്റെ, പ്രപഞ്ചനാഥൻ്റെ ദിവ്യ വെളിപാടുകൾ മനുഷ്യരിലേക്ക്, മറ്റു മനുഷ്യരിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ചുമതലയ്ക്ക് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വല്ലവനും തൻ്റെ രക്ഷിതാവിനെ കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സൽക്കർമ്മം പ്രവർത്തിക്കട്ടെ, തൻ്റെ രക്ഷിതാവിനുള്ള ആരാധനയിൽ യാതൊന്നും പങ്കുചേർക്കാതിരിക്കട്ടെ.
ഇതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനാക്കി നിർത്തുന്ന ഘടകം. ഇവിടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഇത് സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടികളായ മനുഷ്യർക്ക് വഴി കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഒരു നടപടിക്രമമാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, നമുക്ക് അറിയാവുന്നതുപോലെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗം ആയതുപോലെ അന്ത്യപ്രവാചകനിലൂടെ ആ പരമ്പരയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സീല് വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പഠിച്ച ധാരാളം ചിന്തകന്മാരുണ്ട്, ധാരാളം എഴുതിയിട്ടുണ്ട്, ധാരാളം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അപദാനങ്ങൾ വാഴ്ത്തുന്നുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശുദ്ധനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഉത്തമനായ ഒരു കുടുംബനാഥനായിരുന്നു. അവിടുന്ന് നല്ല ഒരു അയൽവാസിയായിരുന്നു. അവിടുന്ന് ഒരു സാമൂഹിക മാറ്റം കൊണ്ടുവന്ന ഒരു മഹാനായിരുന്നു. അവിടുന്ന് സാമ്പത്തിക നീതി നടപ്പിലാക്കിയിരുന്നു. അവിടുന്ന് നീതിന്യായം കൽപ്പിച്ചു നൽകിയിരുന്നു. അവിടുന്ന് ലോക ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയിരുന്നു. ഇതൊക്കെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ സ്ഥാപിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ട്, ചിന്തകന്മാരുണ്ട്. മുസ്ലിങ്ങളല്ലാത്ത പണ്ഡിതന്മാരും ചിന്തകന്മാരും ഇത് അംഗീകരിക്കുന്നവരാണ്. പക്ഷെ അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അത്ഭുതകരമായ രീതിയിൽ ഈ മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്? എന്തുകൊണ്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ഒരു മാതൃക ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാഴ്ചവെക്കാൻ സാധിച്ചത്? എന്തുകൊണ്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അന്യൂന വ്യക്തിത്വമായി ചരിത്രത്തിൽ പരിലസിച്ച് നിൽക്കുന്നത്? അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാ ഒരു മനുഷ്യനാണ്, പക്ഷെ അതൊരു സാധാരണ മനുഷ്യനല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ആരാധനയിൽ അള്ളാഹു അല്ലാത്തവരെ പങ്ക് ചേർക്കാതിരിക്കുക എന്നുള്ളതാണ്. തൗഹീദ് അംഗീകരിക്കുക എന്നുള്ളതാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ പഠിപ്പിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗത്തിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന നരകത്തിലുമുള്ള ആ ബോധ്യത്തോടുകൂടി ജീവിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുക, ആദരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് എന്താണ് വിട്ടേച്ചു പോയത് എന്നതിനെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുശേഷിപ്പുകളെ സംബന്ധിച്ച് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഭാവമായി സൂചിപ്പിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികൾക്ക് വേണ്ടി വിട്ടേച്ചു പോയത് പിൽക്കാലത്ത് വഴിതെറ്റാതിരിക്കുവാൻ, വരാനിരിക്കുന്ന തലമുറകൾ നേർവഴിയിൽ നടക്കുവാൻ അവർ മുറുകെ പിടിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് തൻ്റെ സ്വന്തം ചര്യയാണ്, സുന്നത്താണ്. അതുകൊണ്ട് റസൂലിനെ ആദരിക്കുക എന്നതിൻ്റെ, റസൂലിനെ അംഗീകരിക്കുക എന്നതിൻ്റെയും ഏറ്റവും അർത്ഥവത്തായ, ഏറ്റവും ഫലപ്രദമായ, ഏറ്റവും ഗുണകരമായ മാർഗം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ചു പോയ ഏറ്റവും വലിയ ആ റസൂലിൻ്റെ പൈതൃകം, ആ സുന്നത്ത് പിൻപറ്റുക എന്നുള്ളതാണ്. ഈ സുന്നത്ത് പിൻപറ്റുക എന്നത് തന്നെയാണ് റസൂലിനെ സ്നേഹിക്കുന്നതിൻ്റെയും റസൂലിനെ ആദരിക്കുന്നതിൻ്റെയും ഏറ്റവും ഫലപ്രദമായ, ഏറ്റവും ഗുണകരമായ മാർഗം. വീണ്ടും നമ്മൾ ഈ ചരിത്രത്തിലേക്ക് തിരിച്ചു പോവുക. ലോക ചരിത്രത്തിൽ നിരവധി മഹാപുരുഷന്മാർ കടന്നുപോയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ചിന്തകന്മാർ, അതുപോലെ തന്നെ പരിഷ്കർത്താക്കൾ, അതുപോലെ തന്നെ മനഃശാസ്ത്രജ്ഞന്മാർ, രാജാക്കന്മാർ, ഭരണാധികാരികൾ, ഇവരൊക്കെ തന്നെ ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചു പോയ ആളുകൾ. പക്ഷെ ഈ ആളുകളുടെയൊക്കെ തന്നെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോഴും ഇവരിൽ ആരെയെങ്കിലും ഒരാൾ മാതൃകയാക്കണമെന്ന് വിചാരിച്ചാൽ, കാറൽ മാർക്സിനെ മാതൃകയാക്കണം എന്നൊരാൾ തീരുമാനിച്ചു എന്ന് വെക്കുക. എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ കുടുംബ ജീവിതത്തിലും എൻ്റെ സാമൂഹിക ജീവിതത്തിലും എൻ്റെ ഇടപാടുകളിലും എൻ്റെ സദാചാര സങ്കല്പങ്ങളിലും ഒക്കെ ഞാൻ കാറൽ മാർക്സിനെ, ഞാൻ ഏറ്റവും സമീപകാലത്ത് ജീവിച്ച് മരിച്ച ഒരാളാണല്ലോ, പതിനാല് നൂറ്റാണ്ടിൻ്റെ പഴക്കമില്ല, എത്ര ഒന്നര നൂറ്റാണ്ടിൻ്റെ പഴക്കമേ ഉള്ളൂ. ഒന്നര നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചൊരു മനുഷ്യനെ മാതൃകയാക്കാൻ ഒരു കറകളഞ്ഞ മാർക്സിസ്റ്റുകാരൻ തീരുമാനിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ ജീവിതത്തെ സംബന്ധിച്ച് എന്താണ് ലഭിക്കുന്നത്? അദ്ദേഹം ഉണ്ടാക്കിയ സാമ്പത്തിക സിദ്ധാന്തം ലഭിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തെ സംബന്ധിച്ചിടത്തോളം കുറെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്.
പക്ഷേ ആ പൊതു ജീവിതത്തിൻ്റെ അപ്പുറത്തെ കാര്യത്തിലും സ്വകാര്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ വളരെ കുറവ്. ആ കുറഞ്ഞ കാര്യങ്ങളിലോ സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അതിനേക്കാൾ വളരെ കുറവ്. ഇവിടെയാണ് പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ചിരുന്ന, പതിനാല് നൂറ്റാണ്ട് എന്നുള്ളത് തീരെ കുറഞ്ഞ ഒരു കാലമല്ല. പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ചിരുന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒരാൾ മാതൃകയാക്കാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ ജീവിതത്തിന്റെ വിശദാംശങ്ങൾ ലഭിക്കുകയാണ്. ലോക ചരിത്രത്തിൽ, പ്രവാചകന്മാരുടെ ചരിത്രത്തിലും, കാരണം അന്ത്യപ്രവാചകന്റെ ചരിത്രം വന്നതോടുകൂടി മറ്റ് പ്രവാചകന്മാരുടെ ചരിത്രത്തിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. അടിസ്ഥാന ജീവിതം പരിശോധിച്ചാൽ മതി. അടിസ്ഥാനപരമായ പ്രബോധനം എല്ലാ പ്രവാചകന്മാരുടെ ഒന്ന് തന്നെയായിരുന്നു. അന്ത്യപ്രവാചകൻ വന്നതിന് ശേഷം പിന്നെ മറ്റ് പ്രവാചകന്മാരെ വിശദാംശങ്ങളിൽ മാതൃകയാക്കേണ്ടതില്ല. അന്ത്യപ്രവാചകന്റെ സുന്നത്താണ് അവലംബിക്കേണ്ടത്. അതുകൊണ്ട് മുഴുവൻ പ്രവാചകന്മാരിലും, ഇനി വേണ്ട പ്രവാചകന്മാരല്ലാത്ത മനുഷ്യചരിത്രത്തിലെ മുഴുവൻ ആളുകളെയും എടുത്ത് പരിശോധിച്ച് നോക്കൂ, ഓരോരുത്തരെയും എടുത്ത് പരിശോധിച്ച് നോക്കൂ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അദ്ദേഹം അവിടുത്തെ അനുയായികൾ നിരീക്ഷിച്ചതുപോലെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഒരു തലമുറയുണ്ടായിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയ അതുപോലെ അന്വേഷിച്ച് മനസ്സിലാക്കിയ ഒരു സമൂഹമുണ്ടായിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയതുപോലെ രേഖപ്പെടുത്തിയ ഒരു മനുഷ്യന്റെ ചരിത്രവും ലോകത്തിലില്ല. നമുക്ക് ജീവചരിത്ര കൃതികളിൽ നിന്നാണല്ലോ ജീവിതത്തെക്കുറിച്ച് വിവരം കിട്ടുന്നത്. മറ്റുള്ള ആളുകൾ എൻ്റെ ജീവചരിത്രം എഴുതാതിരിക്കുമോ എന്ന് ഭയന്നാൽ ആത്മകഥ എഴുതി വെച്ചിട്ട് മരിച്ചു പോകുന്ന ആളുകളുമുണ്ട്. സ്വന്തം കഥ എഴുതി വെക്കും. കാരണം മരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ എൻ്റെ ജീവിതത്തെക്കുറിച്ച് എഴുതാൻ എഴുതി വെക്കുമോ ഇല്ലേ, ഇനി എഴുതി വെക്കില്ല എന്നൊരാൾ ഉറപ്പ് വന്നാലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ആത്മകഥ എഴുതുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്. അവർ സ്വന്തം ജീവിതത്തിൻ്റെ കഥ എഴുതി വെച്ചിട്ട് മരിക്കും. അതെന്താ എഴുതുന്നതെന്നറിയാമല്ലോ. എഴുതേണ്ടത് ഒന്നും എഴുതൂല, കാരണം എഴുതാൻ പറ്റാത്തതായിരിക്കും കൂടുതൽ. അപ്പോൾ പക്ഷേ ഒരു പുസ്തകം അല്ലെങ്കിൽ ഏതാനും പുസ്തകങ്ങൾ, പക്ഷെ അതാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സംബന്ധിച്ച് ഒരു കാര്യം നമ്മൾ അംഗീകരിക്കണമെങ്കിൽ, ഹദീസ് ക്രോഡീകരിച്ച മഹാന്മാർ ഇല്ലേ, കുറെ വർഷങ്ങൾക്ക് ശേഷം ജീവിച്ച ആളുകളാണ് റസൂലിന് ശേഷം. സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം എന്ന് തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഈ ഹദീസ് ക്രോഡീകരിച്ച മഹാപണ്ഡിതന്മാർ. പക്ഷേ അത് ഈ മഹാപണ്ഡിതന്മാർ നബിയുടെ ജീവിതത്തെ സംബന്ധിച്ച് ഒരു വാചകം, നബിയുടെ ഒരു വാക്ക്, അല്ലെങ്കിൽ നബിയുടെ ഒരു പ്രവൃത്തി അത് രേഖപ്പെടുത്തണമെങ്കിൽ ആ മഹാന്മാരായ ഹദീസ് ക്രോഡീകരിച്ച മഹാന്മാർക്ക് അത് സ്വീകാര്യമെന്ന് അവർ തീരുമാനിക്കണമെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയത് ആരിൽ നിന്ന്, അദ്ദേഹത്തിന് ആരിൽ നിന്ന് കിട്ടി, അദ്ദേഹത്തിന് ആരിൽ നിന്ന് കിട്ടി, അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ആര് വഴിയാണോ കിട്ടിയത് എന്ന പരമ്പര അത് പൂർണ്ണമായി ബോധ്യപ്പെടാതെ, ആ പരമ്പരയിൽ പതിരില്ല എന്ന് ഉറപ്പുവരുത്താതെ, എന്ന് പറഞ്ഞാൽ ആ പരമ്പരയിലെ കണ്ണിയിൽ ഒരാൾ കള്ളം പറയുന്നവനാണ്, അല്ലെങ്കിൽ അയാളുടെ വിശ്വാസ്യത സംശയാസ്പദമാണ് എന്ന് കണ്ടാലോ മൊത്തം അത് തള്ളിക്കളയുന്നു. ഇങ്ങനെ വിശദമായി, സൂക്ഷ്മമായി, കൃത്യമായി ഏത് ചരിത്രപുരുഷന്റെ ജീവിതമാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മാത്രമാണ്. ഇത് അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ്. എന്തുകൊണ്ട് ഈ ഒരു യോഗ്യത, ഈ ഒരു അസ്ഥിവാരം പ്രവാചകന്റെ ചരിത്രത്തിന് മാത്രം ലഭിച്ചു എന്നതിൻ്റെ ചോദ്യത്തിന്റെ ഉത്തരം ഈ രീതിയിൽ അവലംബിക്കുവാൻ, അംഗീകരിക്കുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ മറ്റൊരു ജീവിതത്തെ സംബന്ധിച്ചും അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ്.